ഇംഗ്ലണ്ടിനെതിരെയുള്ള അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ ഇന്ത്യക്ക് ആധിപത്യം. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൽ എറിഞ്ഞൊതുക്കിയ ഇന്ത്യ കളി അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ചെന്ന ശക്തമായ നിലയിലാണ്. നേരത്തെ അഞ്ച് വിക്കറ്റെടുത്ത കുൽദീപ് യാദവും നാല് വിക്കറ്റെടുത്ത അശ്വിനുമാണ് ഇംഗ്ലണ്ടിനെ തകർത്തത്. അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെ ബാറ്റിംഗ് പ്രകടനവും പുറത്താകാതെ അൻപത്തിരണ്ട് റൺസ് നേടിയ ക്യാപ്റ്റൻ രോഹിത്തിന്റെ തകർപ്പൻ ഇന്നിംഗ്സുമാണ് ഇന്ത്യൻ ബാറ്റിംഗിന് കരുത്തായത്. ഇന്ന് ടോസ് വിജയിച്ച ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച ആകാശ് ദീപിന് പകരം ബുംറ ടീമിലേക്ക് എത്തിയപ്പോൾ പരിക്കേറ്റ പടിദാറിന് പകരം ദേവദത്ത് പടിക്കൽ ടെസ്റ്റിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു. തുടക്കം മുതൽ ഇംഗ്ലണ്ട് ബാറ്റർമാരെ വിറപ്പിക്കാൻ ഇന്ത്യൻ പേസേഴ്സിന് കഴിഞ്ഞെങ്കിലും വിക്കറ്റ് നേടാൻ മാത്രം കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പതിനെട്ടാം ഓവറിൽ കുൽദീപ് യാദവ് ഡക്കറ്റിനെ പുറത്താക്കി ഇംഗ്ലണ്ടിന്റെ ആദ്യ വിക്കറ്റ് വീഴ്ത്തി. അമ്പത്തെട്ട് പന്തിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തിയേഴ് റൺസ് ഡക്കറ്റ് നേടിയിരുന്നു. ഇംഗ്ലണ്ടിന്റെ സ്കോർ നൂറിലെത്തിയ ഉടനെ ഒലി പോപ്പിനെ വീഴ്ത്തി കുൽദീപ് യാദവ് ഇംഗ്ലണ്ടിന്റെ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. ലഞ്ചിന് പിരിയുമ്പോൾ നൂറിന് രണ്ടെന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ സ്കോർ. ലഞ്ചിന് ശേഷം ക്രോളി റൂട്ട് സഖ്യം പൊരുതാൻ ശ്രമിച്ചെങ്കിലും ക്രോളിയെ പുറത്താക്കി കുൽദീപ് മൂന്നാം ഇംഗ്ലീഷ് വിക്കറ്റും സ്വന്തം പേരിലാക്കി. നൂറ്റിയെട്ട് പന്തിൽ പതിനൊന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ എഴുപത്തൊമ്പത് റൺസ് ക്രോളി നേടിയിരുന്നു. പിന്നീട് റൂട്ട് ബെയർസ്റ്റോ സഖ്യം ഇംഗ്ലണ്ടിനെ രക്ഷിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ബെയർസ്റ്റോയെയും കുൽദീപ് പുറത്താക്കി. പൊരുതി നിന്ന റൂട്ടിനെ ജഡേജ പുറത്താക്കിയതോടെ ഇംഗ്ലണ്ടിന്റെ അഞ്ചാം വിക്കറ്റും വീണു. ക്യാപ്റ്റൻ സ്റ്റോക്സിനെ പൂജ്യത്തിന് പുറത്താക്കി കുൽദീപ് യാദവ് അഞ്ച് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. തുടർന്ന് അശ്വിന്റെ ഊഴമായിരുന്നു. ഇംഗ്ലണ്ട് വാലറ്റത്തെ അതിവേഗം പുറത്താക്കി ഇരുന്നൂറ്റി പതിനെട്ടിന് ഇംഗ്ലീഷ് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. മൂന്നിന് നൂറ്റി എഴുപത്തിനാല് എന്ന സ്കോറിൽ നിന്നാണ് ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി പതിനെട്ടിന് ഓൾ ഔട്ടായത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി തകർപ്പൻ തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. ഇന്ത്യൻ സ്കോർ എഴുപതിലെത്തിയപ്പോൾ ജയ്സ്വാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആയിരം റൺസ് പൂർത്തീകരിച്ചു. പതിനാല് ഇന്നിംഗ്സിൽ നിന്നും വിനോദ് കാംബ്ലി ആയിരം റൺസ് തികച്ചതാണ് ഇന്ത്യൻ റെക്കോർഡ്. പതിനാറ് ഇന്നിംഗ്സിൽ നിന്നാണ് ജയ്സ്വാൾ ആയിരത്തിലെത്തിയത്. അറുപത്തെട്ട് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അമിതാവേശം വിനയായി മാറി. തുടർച്ചയായ മൂന്ന് ബൗണ്ടറി അടിക്കാനായി ക്രീസ് വിട്ടിറങ്ങിയ ജയ്സ്വാളിനെ ഫോക്സ് സ്റ്റംപ് ചെയ്ത് പുറത്താക്കുകയായിരുന്നു. അമ്പത്തെട്ട് പന്തിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അൻപത്തേഴ് റൺസ് ജയ്സ്വാൾ നേടിയിരുന്നു. തുടർന്നൊത്തുചേർന്ന രോഹിത് ഗിൽ കൂട്ടുകെട്ട് കൂടുതൽ പരിക്കുകൾ പറ്റാതെ ആദ്യ ദിന കളി അവസാനിപ്പിച്ചു. എൺപത്തിമൂന്ന് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസോടെ രോഹിത് ശർമ്മയും മുപ്പത്തൊമ്പത് പന്തിൽ രണ്ട് സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ ഇരുപത്താറ് റൺസോടെ ഗില്ലുമാണ് ക്രീസിൽ. എൺപത്തിമൂന്ന് റൺസ് മാത്രം പിന്നിൽ നിൽക്കുന്ന ഇന്ത്യക്ക് തന്നെയാണ് ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ മുൻതൂക്കം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.